ഹേ മേമ വന്നു. ഹേ റിയ കുട്ടി, നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി. മേമ വരുമ്പോ തന്നെ നിന്നെ എപ്പോഴാ കാണാ, നിന്റെ കൂടെ എപ്പോഴാ കളിക്കാന്ന് വിചാരിച്ച് ഓടി വന്നതാ. ഓ, കളിക്കാൻ വേണ്ടിട്ട് ഓടി വന്നിരിക്കുന്നേ. എടി, നിന്റെ കളിപ്പുത്തി ഇനിയും മാറിയിട്ടില്ലേ? ഓ എന്റെ അമ്മാച്ചി, കളിപ്പുത്തിയൊക്കെ മാറാൻ മാത്രം ഞാനെന്താ അത്രയും വലിയ പെണ്ണായോ? ഞാൻ കോളേജിൽ പഠിക്കുന്നുള്ളൂ, അപ്പൊ ഞാനും ചെറിയ കുട്ടി തന്നെ. അതുകൊണ്ട് ഇങ്ങനെ കളിക്കാനുള്ള പ്രായമൊക്കെ തന്നെ എനിക്കും. ഓ, കളിക്കാനുള്ള ഒരു പ്രായം. എടി, നിന്റെ പ്രായത്തിൽ എനിക്ക് കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളായി, അതറിയോ നിനക്ക്? അതിന് ഞാൻ എന്താ അമ്മാച്ചി ചെയ്യാ? ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളെ പ്രസവിക്കണം എന്നാണോ? എടി ഐഷ മോളെ, കണ്ടോ അവളുടെ ഒരു വായി. ഷൈലു, സോറി ചേച്ചി, ഞാനൊന്നും ചെയ്തിട്ടില്ല. അമ്മാച്ചിയാണ് എന്നെ കൊണ്ട് വേണം വെച്ചിട്ടേ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അതെ, എനിക്ക് വേറെ പണിയും തരുമൊന്നും ഇല്ലല്ലോ. നീ എപ്പോഴാ വരിക, നിന്നെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞ ഞാൻ കാത്തിരിക്കുമല്ലേ. എന്റെ പൊന്നു അമ്മാച്ചി, ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാനിപ്പോ എത്തിയതല്ലേ ഉള്ളൂ, ഇനിയും വീട്ടിന്റെ അകത്ത് പോലും കേറിയിട്ടില്ല. നിങ്ങളുടെ ഈ അമ്മായിയമ്മ പോരൊക്കെ കുറച്ച് കഴിഞ്ഞ് തുടങ്ങിക്കൂടെ? അതെ, ഒരു അമ്മായിയമ്മ പോര്, പോരെ അങ്ങോട്ട്. ശരി ചേച്ചി, പിന്നെന്താ നാട്ടിലെ വിശേഷങ്ങളൊക്കെ? വിശേഷമൊക്കെ പിന്നെ പറയാം, നീ ആദ്യം അകത്തേക്ക് വാ, കുളിച്ചിട്ട് ആദ്യം ഭക്ഷണം കഴിക്ക്, പിന്നെ സംസാരിക്കാം. ആ, അതും ശരിയാണ്. ട്രെയിനിൽ വന്നിട്ട് ഭയങ്കര ടയേർഡാ. ഒന്ന് കുളിച്ചിട്ട് നല്ല ഭക്ഷണം കഴിഞ്ഞ് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം, പിന്നെ നമുക്ക് ബാക്കിയൊക്കെ സംസാരിക്കാം. ശരി ശരി, ഞാൻ നിനക്ക് കുളിക്കാൻ വെള്ളം വെക്കാം, നീ അകത്തേക്ക് വാ. മേമേ, നമുക്ക് കളിക്കാവാ. ഓ, കളിക്കാലോ ചക്കരെ. പക്ഷേ മേമയ്ക്ക് ഒന്ന് കുളിക്കണം, പിന്നെ കുറച്ച് ഭക്ഷണം കഴിക്കണം, എന്നിട്ട് നമുക്ക് കളിക്കാം കേട്ടോ. ഓ ശരി, മേമ വേഗം കുളിച്ചിട്ട് വാ. ഉണ്ണിക്കുട്ടി, മേമയ്ക്ക് ഉണ്ണിന്റെ ഡിങ്കുറിനെ കാണിച്ചു തരാട്ടോ. ഡിങ്കുറുവോ? അതാര്? അത് ഉണ്ണിക്കുട്ടിന്റെ ഫ്രണ്ടാ. നിക്കട്ടോ, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഓ, എടുത്തിട്ട് വാ. നിന്റെ അമ്മ മേമയ്ക്ക് കുളിക്കാൻ വെള്ളം വെക്കാൻ പോയിരിക്കുവാണ്. വെള്ളം ചൂടാകുമ്പോഴേക്ക് നമുക്ക് ഡിങ്കുറിനെ കാണാലോ. ആ ശരി മേമേ, നിക്ക് എടുത്തിട്ട് വരാം. മേമേ, ഇതാണ് ഉണ്ണിക്കുട്ടിന്റെ ഡിങ്കുരു. ഓ, ഇതാണോ ഡിങ്കുരു? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ആര് മേടിച്ചു തന്ന്? ഇത് ചാച്ച മേടിച്ചു തന്നതാ. ചാച്ചനോ? ചാച്ചനെന്നും പറഞ്ഞാ ആര്? നിന്റെ അൻവർ ചാച്ചനോ? അതെ, അൻവർ ചാച്ചൻ തന്നെ മേടിച്ചു തന്നത്. അതിന് നിന്റെ അൻവർ ചാച്ചൻ വന്നിട്ടുണ്ടോ? അയ്യോ മേമേ, ഇപ്പൊ വന്നിട്ടില്ല. ആദ്യം വന്നില്ലേ, അപ്പൊ മേടിച്ചു തന്നതാ. ഓ, ആദ്യം വന്നപ്പോ മേടിച്ചു തന്നതാണോ? ശരി ശരി. അല്ലെങ്കിലും നമ്മൾ ലീവിൽ വന്ന കാര്യം അറിഞ്ഞ ആളിവിടെ എത്തിയിട്ടുണ്ടാവുമല്ലോ. എന്താ ഇനിയും കാണാത്തത്? ഏ റിയ കുട്ടി, നിന്റെ ചാച്ചു ഇനി എപ്പോഴാ വരിക? അത് ചാച്ചു വരാനും പറഞ്ഞു, എപ്പ വരുന്ന അറിഞ്ഞില്ലല്ലോ. ഞാൻ അമ്മനെ കൊണ്ട് ചോദിച്ചിട്ട് വരട്ടെ? അയ്യോ വേണ്ട വേണ്ട, അമ്മനെ കൊണ്ടൊന്നും ചോദിക്കണ്ട. ആ, അത് പോട്ടെ. പിന്നെ നിന്റെ അച്ഛൻ എവിടെ?
അച്ഛൻ ആശുപത്രിയിൽ പോയിരുന്നു. പിന്നെ അച്ഛൻ വൈകിട്ട് വരുമ്പോഴേ ഉണ്ണൂട്ടിക്ക് ചോക്കി, മഞ്ച്, ബിജിക്ക് എല്ലാം മേടിച്ചിട്ട് വരും. ഇന്ന് മേടിച്ചിട്ട് വന്നാലേ ഞാൻ മേമയ്ക്കും കൂടി തരാട്ടോ. മേമയ്ക്ക് വേണ്ടടാ സത്തുമണി, നീ കഴിച്ചാ മതി. പിന്നെ മേമ വരുമ്പോ ഉണ്ണിക്ക് എന്തൊക്കെയാ മേടിച്ചിട്ട് വന്നിട്ടുണ്ടെന്നറിയോ? പുതിയ ഡ്രസ്സ്, കാറ്, ബബിൾസ് എല്ലാം മേടിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ. ആ, പുതിയ ഡ്രസ്സ്, കാറ്, ബബിൾസ് എല്ലാം ഉണ്ടോ? എന്നിട്ട് എവിടെ മേമ ഉണ്ണൂട്ടിക്ക് തന്നേയില്ല? അയ്യോ മേമ മറന്നടാ, ഇപ്പൊ ഉണ്ണി പറയുമ്പോഴാണ് ഓർമ്മ വന്നത്. അത് അകത്തെ പെട്ടിന്റെ ഉള്ളിലുണ്ട്. മേമ കുളിച്ചിട്ട് വന്നിട്ട് എടുത്തു തരാട്ടോ. ശരി മമ്മേ, എത്തിട്ടാ. എന്നിട്ട് ഉണ്ണിക്കും മേമയ്ക്കും കൂടെ ഡബിൾസ് വെച്ച് കളിക്കാട്ടോ. ഹോ, കളിക്കാലോ. ഹൈ ജോളി. അച്ചാച്ചാ, മേമ എനിക്ക് എന്തൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടറിയോ? ഡബിൾസ്, പിന്നെ കാർഡ്, പിന്നെ പുതിയ ഡ്രസ് എല്ലാമേ ഉണ്ട്. എന്നിട്ട് മേമയും ഞാനും കൂടെ കുറേ ഡബിൾസ് ഒക്കെ വിട്ടു, അറിയോ?
ഓ അതെയോ, ശരി. പിന്നെ മേമ എന്തൊക്കെയാ പറഞ്ഞത്?
പിന്നെ മേമ ഉണ്ണുട്ടിക്ക് കുറേ കഥകളൊക്കെ പറഞ്ഞു. പിന്നെ ഇന്നില്ലേ ഞാൻ മേമയുടെ കൂടെ തന്നെ ചാച്ചു വന്നു.
മേമിന്റെ കൂടെ ചാച്ച ഉറങ്ങോ? അപ്പൊ ഇന്ന് അച്ഛന്റെ കൂടെ ചാച്ച ഉറങ്ങുന്നില്ല?
ഇല്ല, ഇന്ന് മേമന്റെ കൂടെ തന്നെ ഉണ്ണുട്ടി ചാച്ചൊരുങ്ങും. മേമ എനിക്ക് കുറേ കഥകളൊക്കെ പറഞ്ഞുതരാ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ ശരി ശരി, എന്നാ മേമന്റെ കൂടെ തന്നെ ചാച്ച ഉറങ്ങിക്കോ. എന്താ ഇഷു, റിയ കുട്ടി ഇന്ന് ഷൈജുന്റെ കൂടെ ചാച്ച ഉറങ്ങണമെന്നും പറയണോ? എന്താ ഓക്കെ അല്ലേ?
എന്ത് ഓക്കെ അല്ലേ? ഞാനും ഇന്ന് അവളുടെ കൂടെ തന്നെ കിടക്കാൻ പോണു.
എന്തേ, അവള് നിനക്കും കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ടാ?
എന്ത്?
ഒന്നുമില്ല, നീ എവിടെയോ ഉറങ്ങ്.
ശരി, അതവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ.
എന്ത്?
എന്തെന്നോ? എന്റെ അനിയത്തി ഇവിടെ ഒരു മാസം ഉണ്ടാവും. ഈ ഒരു മാസം നിങ്ങളുടെ അനിയൻ അൻവർ ഇവിടെ വരാനേ പാടില്ല ഞാൻ പറഞ്ഞില്ലേ?
അത് ഞാൻ അവൻ വരില്ലാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
വരില്ലെന്നും പറഞ്ഞാ നിങ്ങൾ അവനെ കൊണ്ട് പറഞ്ഞോ?
എടി എന്തെന്ന് പറയാനാ, അവൻ എന്റെ അനിയനാണ്. നീ വീട്ടിലേക്ക് വരണ്ട ഞാൻ പറയാൻ പറ്റുമോ?
പറയണം, എന്നാലേ അവൻ വരാതിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്തെങ്കിലും കാരണം വെച്ചിട്ട് അവൻ ഇങ്ങോട്ട് വരും.
ശരി വരട്ടെ, അതിനിപ്പോ എന്താണ്, അവൻ എന്റെ അനിയൻ തന്നെയല്ലേ.
എന്താ നിങ്ങൾ പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ അവൻ വന്നാ ഷൈലുവിനെ കൊണ്ട് ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നേ.
ഐഷു നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എപ്പോഴോ ഒരു ദിവസം അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വെച്ചിട്ട് എപ്പ അവൻ വന്നാലും പ്രശ്നം തന്നെ ഉണ്ടാക്കുന്നാണോ? ഇല്ല, അവൻ വരട്ടെ, വന്നിട്ട് അങ്ങനെ എന്താ പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഞാനും ഒന്ന് കാണട്ടെ. എന്തായാലും അവൻ വരും, എനിക്ക് ചീത്ത കൺഫേം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കാം, വേറെ വഴിയില്ല. ഇവിടെ നോക്ക് ഐഷു, അവൻ എന്റെ അനിയനാണ്, ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അവൻ വന്നാ വരട്ടെ, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയാലേ അത് ഞാൻ നോക്കിക്കോളാം. ആ എന്താ അവളൊന്നും മിണ്ടാതിരിക്കണ? മിണ്ടാതിരിക്കുമ്പോ തന്നെ അങ്ങനെ നൈസായിട്ട് എസ്കേപ്പ് ആവാം. കേട്ടല്ലോ, അവൻ ചിലപ്പോ വരും, വന്നാലും പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം, പോരെ? വെറുതെ എപ്പ നോക്കിയാലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞോണ്ടെന്നെ ഇരിക്കുക. മനുഷ്യന് ഈ വീട്ടിൽ സമാധാനം ഉണ്ടോ? എനിക്ക് ചോറും വേണ്ട ഒന്നും വേണ്ട, ഞാൻ പുറത്ത് കഴിച്ചോളാം.
ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഏട്ടൻ ഇത്രയും ദേഷ്യപ്പെട്ടിട്ട് പോണത്? ഇങ്ങനെ വെറുതെ ദേഷ്യപ്പെട്ടിട്ട് പോണത് കാണുമ്പോഴേ എന്തായാലും അൻവർ ഇങ്ങോട്ട് വരുന്ന തോന്നുന്നത്. വരട്ടെ, വന്നിട്ട് ഷൈലുവിനെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കട്ടെ. എന്നിട്ട് ഇവര് രണ്ടുപേർക്കും ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.